കീരമ്പാറ സഹകരണ ബാങ്കിന്റെ ഇക്കോ ഷോപ്പ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു.
കീരമ്പാറ സഹകരണ ബാങ്കിന്റെ കീഴിലുള്ള ഇക്കോ ഷോപ്പും വളം ഡിപ്പോയും ബാങ്കിന്റെ ഹെഡ് ഓഫീസിനോട് ചേർന്നുള്ള നവീകരിച്ച കെട്ടിടത്തിലേക്കാണ് പ്രവർത്തനം മാറ്റിയത്. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
പ്രിയപ്പെട്ട ദാനിച്ചേട്ടൻ തന്നെ ഒരു മാതൃകാ കർഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സഹകരണ പ്രസ്ഥാനം ഈ നാട്ടിൽ പ്രവർത്തിക്കുമ്പോൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആറ് പതിറ്റാണ്ട് കാലവും ഈ നാട്ടിലെ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കൃഷിയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടി ആ മേഖലയിൽ കീരമ്പാറ സർവീസ് സഹകരണ ബാങ്ക് ഒട്ടേറെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങളൊക്കെ പലപ്പോഴും അതിന്റെ ഭാഗമാകാറുള്ള ആളുകളാണ്. അപ്പോൾ ഏതെല്ലാം നിലയിൽ കൃഷിയെയും കർഷകരെയും ഒക്കെ സഹായിക്കാൻ കഴിയുമോ എന്നുള്ള നിത്യേനയുള്ള അതിന്റെ അന്വേഷണവും പുതിയ പുതിയ ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വരികയും അതെല്ലാം സമയബന്ധിതമായി നടപ്പാക്കാൻ വേണ്ടി കൃത്യമായി ഇടപെടുകയും ചെയ്യുന്നൊരു വ്യക്തിത്വമാണ്. അപ്പോൾ അതിന്റെ എല്ലാം ഭാഗമായി നാടിന്റെ എല്ലാ മേഖലയിലും കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള പ്രോത്സാഹനവും നല്ല ഉണർവും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
പ്രസിഡന്റ് കെ കെ ദാനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രിൻസ് വർക്കി, സിബി ചാക്കോ, സോമി കോരത്ത്, മാണി ജോബ്, സൗമ്യ ജോമോൻ, സോണിയ ജേക്കബ്, സിമി പോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Keerampara.